മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി കുബേര യോഗത്തിൻ്റെതായ ഈ ഒരു കാലഘട്ടത്തെ വളരെയധികം നല്ല പ്രയോജനപ്പെടുത്തിയെടുക്കേണ്ട ഒരു സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെതായ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതുപോലെ ധനം, കുടുംബം, വാക്ക് എന്ന സ്ഥാനത്തിലേക്ക് അതിചാരമായിട്ടും അതുപോലെ വക്രഗതിയിലേക്കും സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാഴത്തിൻ്റെതായ ഒരു ഫലവും നിങ്ങൾക്ക് വന്നെത്തുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾക്കൊക്കെ വളരെയധികം നല്ല ഫലമൊക്കെ ലഭിക്കും. വിഷ്ണു ഭഗവാനെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരേണ്ട ഒരു സമയമാണ്. തീർച്ചയായിട്ടും നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. തൊഴിൽപരമായ രീതിയിലൊക്കെ ഒത്തിരി കഷ്ടതകളൊക്കെ അനുഭവിച്ചിരുന്നു, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ജോലിയൊക്കെ ചെയ്തിട്ട് ഒത്തിരി ധനപരമായ രീതിയിലുള്ള നഷ്ടങ്ങളൊക്കെ വന്നിരുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, വിടുതൽ ഒക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. തീർച്ചയായിട്ടും നല്ല ഫലം. ഇതിൽ ചിലർക്കെങ്കിലും കുറച്ചു കാലം മുന്നേ എന്തെങ്കിലും വിധത്തിലുള്ള, അതായത് മിഥുനം രാശിയോ ലഗ്നമോ ആയിട്ടുള്ളവർക്ക് എന്തെങ്കിലും വീഴ്ചകളോ അപകടങ്ങളോ ഒക്കെ പറ്റി, അതായത് ഒരു മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയം, നല്ല രീതിക്ക് പോകാൻ കഴിയുമെന്ന് ചിന്തിച്ചിരുന്ന സമയത്തൊക്കെ എന്തെങ്കിലും വീഴ്ചകളൊക്കെ പറ്റി എഴുന്നേൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിലും ധനപരമായ രീതിയിലുള്ള നേട്ടങ്ങൾക്കായി ഒരു സഹായമൊക്കെ വന്നെത്തുന്ന സാഹചര്യമാണ്. അതായത് പുറമേ നിങ്ങൾ ചോദിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായ ഹസ്തമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഫലങ്ങളൊക്കെയും വന്നെത്തുന്ന സമയമാണ്. ദയവായി അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കുക. പ്രാർത്ഥനകൾ കൊടുക്കുമ്പോൾ അതിൻ്റെതായ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം പ്രാർത്ഥിക്കാനായിട്ട്. മിഥുനം രാശിയെക്കുറിച്ച് പറയുന്ന സമയത്ത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അധികം, അതായത് മൂന്ന് നക്ഷത്രക്കാരും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും ധനപരമായ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാലും മകയിരം, തിരുവാതിര എന്നീ രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അതിനേക്കാളും കൂടുതൽ ഈ തേർഡ് പാർട്ടി പോലുള്ള ഇടപെടൽ കാരണം കുടുംബത്തിലെ ശത്രുതാ മനോഭാവങ്ങളും അതുപോലെ വഴക്കുകൾ, പ്രശ്നങ്ങൾ, കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യങ്ങളൊക്കെയാണ്. അതായത് എബോവ് 35 എന്നൊക്കെ കണക്കാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു 32 എന്നൊക്കെ കണക്കാക്കുന്ന സമയത്തും ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായി വന്ന് മനസ്സിനെ മതിച്ച് കൊണ്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. സമ്പത്തുപരമായ രീതിയിലുള്ള നഷ്ടം നേരത്തെ ഉണ്ടായിരുന്നത് പോരാഞ്ഞിട്ട് ഇതിനും കൂടി പണം കണ്ടെത്തേണ്ട ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുണർതം എന്ന് പറയുന്നിടത്ത് അവർക്ക് തേർഡ് പാർട്ടി പോലുള്ള ഇടപെടലുകളൊക്കെ അധികം ഉണ്ടാവാറില്ല. ഒരു 1000-ൽ 10 പേരെങ്കിലും ഉണ്ടാകുമെങ്കിലേ ഉള്ളൂ എന്നാണ്. മറ്റുള്ളത് അങ്ങനെയല്ല.
നിരവധി നിരവധി നിരവധിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലക്ഷ്മി കുബേര യോഗം എന്ന് പറയുന്ന ഈ ഒരു യോഗം നടക്കുന്ന രണ്ടാം ഭാവമായ ഇടത്ത്, കർക്കിടകം രാശിയിൽ ഇപ്പോൾ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചാരം നടത്തുന്നത്. അതൊരു വേഗത്തിലുള്ള ഒരു യാത്ര ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കർക്കിടകം രാശിയിലെ പുണർദത്തിലാണ് വ്യാഴത്തിൻ്റെതായ സ്ഥിതി. അപ്പോൾ ധനം, കുടുംബം, വാക്കെന്ന സ്ഥാനത്ത് വ്യാഴം നിലകൊള്ളുന്നുണ്ട്. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്തെന്ന് വെച്ചാൽ നല്ല ഗുരുക്കന്മാരുടേതായ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. നല്ല ഉപദേശങ്ങൾ, അതായത് ശരിയായ മാർഗം, പാത ഒക്കെ നിങ്ങൾക്ക് അവരിൽ നിന്നും ലഭിക്കും. ഇങ്ങനെ സഞ്ചരിക്കുക, ഇങ്ങനെ ചിന്തിക്കുക, ഇങ്ങനെ പ്രവർത്തിക്കുക എന്ന ശരിയായ മാർഗം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ, ലൈഫ് സെറ്റിലാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ സമ്പത്ത് പരമായിട്ടുള്ള ഒരു സ്രോതസ് നിങ്ങൾക്ക് വന്നെത്തും എന്ന് 100% ഉറപ്പിക്കാം. എന്തെന്ന് വെച്ചാൽ അഞ്ചാം ഭാവാധിപതിയായിട്ട് ഇപ്പോൾ ശുക്രൻ പൂർണ്ണ ബലമായിട്ടാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ധനപരമായ രീതിയിൽ പെട്ടെന്നുള്ള പണവരവൊക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ കാശ്, അതായത് ചോദിക്കുന്ന ഇടത്തുള്ള കാശാവാം, നേരത്തെ കിട്ടാനുള്ള കാശാവാം, കടം കൊടുത്തിരുന്ന കാശാവാം, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വന്ന് ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഈ കമ്മീഷൻ പോലുള്ള ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് ഉടനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങളൊക്കെ നടന്ന് കിട്ടുന്ന ഒരു സാഹചര്യം. വാടകയ്ക്കൊക്കെ വീടൊക്കെ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് കമ്മീഷൻ പോലുള്ള ഇടങ്ങൾ പെട്ടെന്ന് തന്നെയുള്ള, അതായത് അപ്രതീക്ഷിതമായിട്ട് വരുന്ന, ഒട്ടും പ്രതീക്ഷിക്കാത്ത വരുമാനങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾ, ഇവിടെ തൊഴിൽ ഇടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സമയം. അതായത് ഇപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലും തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോയ സാഹചര്യമാണ്, മറ്റൊരാളുടെ ഇടപെടൽ മൂലം നിങ്ങൾക്ക് തൊഴിൽ തിരിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വേറെ ഒരിടത്ത് നല്ല ജോലി ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. തിരുവാതിര ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒട്ടുമുക്കാലും പേര് ഇതുപോലെ തേർഡ് പാർട്ടീസിൻ്റെതായ പ്രശ്നങ്ങളാണ്. അതായത് ഔട്ടർ റേഞ്ചിൽ നിന്നും വന്ന് അറിയാതെ ബോധപൂർവം നിങ്ങളെ പറ്റിച്ചിരുന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവ് കണ്ടെത്താൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളും അതിനായിട്ടുള്ള തെളിവുകളൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആണ് ഇവിടെ മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. അപ്പോൾ ഈ ലക്ഷ്മി കുബേര യോഗം നടക്കുന്ന ഈ ഒരു വേളയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മറ്റൊന്നുമല്ല, ലക്ഷ്മി ദേവിക്ക് നല്ല രീതിയിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുക. അപ്പോൾ ലക്ഷ്മി ദേവിയുടേതായ അമ്പലങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ ഇത് കേൾക്കുന്ന നിമിഷം നിങ്ങൾക്ക് അന്നത്തെ ദിവസം മുതൽക്ക് നിങ്ങളുടേതായ വീട്ടിൽ ഒരു ചെറിയ മൺചിരാതെടുത്ത് അതിൽ നല്ല നെയ്യ്, പശുവിൻ നെയ്യ് വാങ്ങി ഒഴിച്ചിട്ട് അത് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. തൊഴിലിടങ്ങളിലും ഒരു മൺചിരാത് വെച്ച് കത്തിച്ച് പ്രാർത്ഥനകൾ നടത്തുന്നത് അനുകൂലമായ ഭാവത്തെയും നിങ്ങൾക്ക് ധനപരമായ രീതിയിലുള്ള ഒരു ഉയർച്ചയ്ക്കുള്ള വഴിയും തെളിയും. എന്തായാലും ഒരല്പം വീഴ്ചകളൊക്കെ പറ്റി ഇരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അല്പമൊന്നല്ല, നല്ല രീതിയിലുള്ള വീഴ്ചകളാണ്. 99% വീഴ്ചകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവർക്ക് ഒരു 40% നിലനിൽപ്പിനായിട്ടുള്ള മാർഗം തീർച്ചയായിട്ടും തെളിയുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. അടുത്ത് ഉള്ള ക്ഷേത്രം, അതായത് ദുർഗാദേവി ആവാം, മുത്തുമാരി അമ്മൻ ക്ഷേത്രമാവാം, അല്ലെങ്കിൽ ശിവശക്തി സങ്കല്പത്തിലുള്ള ക്ഷേത്രമാവാം. അടുത്ത് ഏത് ദേവതയുണ്ടോ ആ ക്ഷേത്രത്തിൽ പോയി വെള്ളിയാഴ്ച ദിനത്തിൽ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത്, അതുപോലെ പൗർണമി വരുന്ന ദിവസങ്ങളിൽ പോയി പ്രാർത്ഥനകൾ നടത്തുന്നത്, പാൽപ്പായസം നൈവേദ്യമായിട്ട് നൽകുന്നത് ഒക്കെ ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് വന്നെത്തുക. ഇപ്പോൾ കുടുംബപരമായ ക്ഷേത്രങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവിടെ പ്രാർത്ഥന ചെയ്യാം. അറിയാത്തവർക്ക് നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥന ചെയ്യാം. ഇതൊന്നും ഇല്ലാത്തവർക്ക് വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. തൊഴിലിടത്തും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം. പക്ഷേ പ്രാർത്ഥനകൾ എന്തായാലും നിങ്ങൾ നൽകണം. അവസരങ്ങൾ എപ്പോഴും വരാറില്ല. ഉള്ള സമയം 40 ദിവസമെങ്കിൽ 40 ദിവസം, ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആക്ടിവേറ്റ് ആക്കി എടുക്കണം. കാരണം എന്താ വെച്ചാൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അടുത്ത ജൂൺ മാസം 2026 ജൂൺ മാസം വരെ മിഥുനത്തിൽ തന്നെയായിരിക്കും. ഇതിനിടയ്ക്ക് വക്രം ആയി മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഈ സമയങ്ങൾ നമുക്ക് ആക്റ്റീവായി വരണമെന്നുള്ളതാണ് എൻ്റെ പൊതുവായ ഒരു കണ്ടെത്തലായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ രാശിയിൽ പിറന്ന എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതായത് ഭയങ്കരപ്പെട്ട ഭാഗ്യം എന്നല്ല, നമ്മുടെ നിലനിൽപ്പിനായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കും. ഇത്രയും കാലം ഇല്ല ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കാര്യം വന്നെത്തും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും കിട്ടാനുള്ള എന്തെങ്കിലും പൊളിഞ്ഞു പോയോ അല്ലെങ്കിൽ കിട്ടാനുള്ള കാശൊക്കെ ഉണ്ടാകും, അതൊക്കെ തന്നെ കിട്ടുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും അവസരത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കുക. ഗുണകരമായ ഈ ഒരു സമയം നിങ്ങൾ ആക്റ്റീവാക്കി എടുക്കുക. എന്തായാലും മിഥുനം രാശിക്ക് പ്രാർത്ഥനകൾ കൊടുക്കുന്നതിലൊന്നും കുറവൊന്നും വരില്ല. എല്ലാവരും മകയിരമാണെങ്കിലും തിരുവാതിരയാണെങ്കിലും പുണർതമാണെങ്കിലും പ്രാർത്ഥനകൾ കൊടുക്കുന്നതിലൊന്നും കുറവ് വരത്തില്ല. അപ്പോൾ ഏത് സമയത്ത് കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ ഈ ഒരു സമയം ആക്റ്റീവാക്കി എടുക്കുക. സൂപ്പറായിട്ടുള്ള ഒരു സമയമാണ്, നല്ല ഫലങ്ങളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ആ നല്ല കാലത്തെ അനുകൂലമാക്കി കൊണ്ടുവരുവാനായിട്ട് എടുക്കുക. ഒരിക്കലും ക്ഷേത്രത്തിൽ പോയി നിന്ന് കണ്ണുനീർ വാർത്ത് പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങൾ ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും പള്ളിയാവട്ടെ എവിടെയാവട്ടെ നിങ്ങൾ അവിടെ പോയി കണ്ണുനീർ അർപ്പിച്ച് പ്രാർത്ഥനകൾ നടത്താതിരിക്കുക. ഒരു തുള്ളി കണ്ണുനീർ പോലും ക്ഷേത്രത്തിലോ ദേവാലയങ്ങളിലോ ഒന്നും വീഴാൻ പാടില്ല. സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ കണ്ണുനീർ അർപ്പിച്ച് പ്രാർത്ഥനകൾ ചെയ്യുവാൻ പാടുള്ളതല്ല.